السلام عليكم ورحمة الله. إن الحمد لله والعاقبة للمتقين ولا عدوان إلا على الظالمين. وأصلي وأسلم على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين برضا الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഓരോരുത്തരെയും ഉണർത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി, മാ ഖുയ്യിറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന അംറൈനി ഖത്തു ഇല്ലാ അഖദ ഐസറഹുമ മാ ലം യകുൻ ഇസ്മ വഇൻ കാന ഇസ്മൻ കാന അബ്അദ അന്നാസി മിൻ അബ്അദ അന്നാസി മിൻഹു വമൻ തഖമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലിനഫ്സിഹി ഫീ ശൈഇൻ ഖത്തു ഇല്ലാ അൻ തുൻതഹക ഹുർമത്തുള്ളാഹി തആല ഫയൻതഖിമു ലില്ലാഹി തആല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഓരോ സന്ദർഭങ്ങളിലും ഒരു നിലപാട് സ്വീകരിക്കേണ്ട ഘട്ടം വന്നു കഴിഞ്ഞാൽ, ഏതൊരു നിലപാട് സ്വീകരിക്കണമെന്ന് സംശയമുണ്ടായി കഴിഞ്ഞാൽ അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് മറുപടി നൽകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ് നിങ്ങൾ കേൾപ്പിച്ചത്. ഒന്നാമതായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകത മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, മാ ഖുയ്യിറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന അംറൈനി ഖത്തു ഇല്ലാ അഖദ ഐസറഹുമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കേണ്ട ഘട്ടം വന്നാൽ ഇല്ലാ അഖദ ഐസറഹുമ, അതിൽ എളുപ്പമുള്ളതിനെയായിരുന്നു തിരഞ്ഞെടുക്കാറുണ്ടായിരുന്നത്. രണ്ട് വിഷയങ്ങൾ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അത് തന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പ്രയാസമില്ലാതെ ചെയ്തു തീർക്കുവാൻ കഴിയുന്ന കാര്യം എന്താണോ അതിനെയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരഞ്ഞെടുക്കാറുണ്ടായിരുന്നത്. മാലം യകുൻ ഇസ്മ, ആ എളുപ്പമുള്ള കാര്യം അത് പാപമല്ല എങ്കിൽ, തിന്മയല്ലാത്ത കാര്യമാണെങ്കിൽ എളുപ്പമുള്ളതിനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരഞ്ഞെടുക്കുക. വൈൻ കാന ഇസ്മ, ഇനി ആ എളുപ്പമുള്ള കാര്യം അത് പാപമാണ് എങ്കിൽ, തിന്മയാണ് എങ്കിൽ, കാന അബ്അദന്നാസി മിൻഹു, ആ കാര്യത്തിൽ നിന്നും ഏറ്റവും അകന്നു നിൽക്കുന്ന വ്യക്തിത്വം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കും.
ഇവിടെ ഒരു വിശ്വാസി തന്റെ ജീവിതത്തിൽ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ തന്റെ സൗകര്യങ്ങൾ പരിഗ പരിഗണിക്കണമെന്നും ആ സൗകര്യം പരിഗണിക്കുമ്പോൾ തന്നെ അതിലൂടെ തിന്മയിലേക്ക് പോകുവാനും തെറ്റായ കാര്യം ചെയ്യുവാനുമുള്ള സാധ്യതയുണ്ട് എങ്കിൽ അതിനെ മാറ്റിവെക്കുവാനും വേണ്ടെന്ന് വെക്കുവാനും വിശ്വാസിക്ക് സാധിക്കണമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ എളുപ്പം നോക്കുന്ന ആളുകൾ അത് തിന്മയാണോ നന്മയാണോ അല്ലെങ്കിൽ കുറ്റകരമായ തിന്മ ചിന്തയില്ലാതെ അത്തരം വിഷയങ്ങളിലേക്ക് എടുത്തു ചാടുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മതം എളുപ്പമാണെന്ന് പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ തിന്മയിലേക്ക് പോകാതെ സൂക്ഷ്മത പാലിക്കേണ്ടതിന്റെ അനിവാര്യത കൂടി തന്റെ ജീവിതം കൊണ്ട് കാണിച്ചു തരികയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ വിഷയം, വമൻ തഖമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിനഫ്സിഹി ഫീ ഷൈഇൻ ഖത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് ഒരാളോടും ശിക്ഷാ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. ഇല്ലാ അൻ തുൻതഹക ഹുർമത്തുല്ലാഹി തആല, അള്ളാഹുവിന്റെ പവിത്രമാക്കി അള്ളാഹുവിന്റെ മതനിയമങ്ങൾ ഹനിക്കപ്പെടുമ്പോ പെടുന്ന ഘട്ടത്തിലല്ലാതെ ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശിക്ഷാ നടപടികളിലേക്ക് പോയിട്ടില്ല. ഫയൻതഖിമു ലില്ലാഹി തആല, എന്നാൽ അള്ളാഹുവിന്റെ മതനിയമങ്ങളെ അള്ളാഹുവിന്റെ ദീനിനെ തകർക്കുന്ന പ്രവർത്തനങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന് വേണ്ടി ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. അഥവാ വ്യക്തിപരമായ വിഷയങ്ങളിൽ ആക്ഷേപങ്ങളോ പ്രയാസങ്ങളോ ആരെങ്കിലും നേരിടേണ്ടി വരുന്ന ഘട്ടം വന്നു കഴിഞ്ഞാൽ അവർക്ക് മാപ്പ് നൽകുവാനും അവരോട് വിട്ടുവീഴ്ച കാണിക്കുവാനുമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താല്പര്യം. നേരെ മറിച്ച് മതനിയമങ്ങളെ പ്രയാസപ്പെടുത്തുന്ന, മതനിയമങ്ങളെ തകർക്കുന്ന നിലപാടുകളിലേക്ക് പോവുകയാണ് എങ്കിൽ മാത്രമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഭരണാധികാരി എന്ന നിലക്ക് ശിക്ഷാ നടപടികളിലേക്ക് പോകാറുണ്ടായിരുന്നത് എന്നാണ് ഹദീസിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായ വിഷയങ്ങളിൽ പരമാവധി വിട്ടുവീഴ്ച കാണിക്കുവാനും മാപ്പ് നൽകുവാനും ആളുകൾക്ക് ഏറ്റവും നല്ല മനസ്സോടുകൂടി അവർ ഉൾക്കൊള്ളുവാൻ തയ്യാറാവുക. അതോടൊപ്പം തന്നെ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഏത് വിഷയത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴും രണ്ട് ഓപ്ഷൻസ് നമ്മുടെ മുമ്പിലുണ്ട് എങ്കിൽ എളുപ്പമുള്ളതിനെ തിരഞ്ഞെടുക്കാൻ നമുക്ക് അനുവാദമുണ്ട് എന്നാൽ അത് തിന്മയാകുന്ന ഒരു വിഷയമാണ് എങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കുന്ന നമ്മുടെ ബാധ്യതയാണ് എന്നുമാണ് ഹദീസിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുക. കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത മാതൃകയെ പിൻപറ്റുന്ന വിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.